Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഡ്രിങ്കിൻ്റെ പേര് mukkidirecipe എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് പലരും കേട്ടിട്ടുണ്ടാവും. കൂടുതലും നമ്മുടെ അമ്മമാർക്കും അമ്മൂമ്മമാർക്കൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരു റെസിപ്പിയാണ്. പണ്ട് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇപ്പോഴും ചിലയിടത്തൊക്കെ ചെയ്തു വരുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ സാധാരണ ചെയ്യുന്നത് തന്നെയാണ്. 101 തരം പച്ചില മരുന്നുകൾ വെച്ചിട്ട് ഒരു മരുന്നാണിത് കേട്ടോ. അതിൻ്റെ ചാറ് പിഴിഞ്ഞെടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു മരുന്നാണിത്. അപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങളും, സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിലുള്ള പുണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയുന്ന ഒരു ഡ്രിങ്കാണിത് കേട്ടോ. 100% ഉറപ്പാണ്, ഒരു സംശയവുമില്ല. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. നല്ല കിടിലനായിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് 101 തരം പച്ചില മരുന്നുകൾ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ വളരെ സിമ്പിളാണെന്നൊന്നും പറയില്ല. എന്താണെന്ന് വെച്ചാൽ അതിൻ്റേതായ നല്ല കഷ്ടപ്പാടുകളുണ്ട് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പണ്ട് കാലങ്ങളിൽ പ്രസവശേഷം സ്ത്രീകൾക്ക് നൽകുന്ന ഒരു മരുന്നാണിത്. അപ്പോൾ ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, പുരുഷന്മാർക്കും കഴിക്കാവുന്നതാണ്. വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും. ഇത് കഴിച്ചാൽ വയറിന് നല്ലൊരു ആശ്വാസമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹെൽത്തി ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാനല്ല കേട്ടോ ഇത് തയ്യാറാക്കുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ ഇക്കാൻ്റെ പെങ്ങൾ പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവളെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു താത്ത നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ താത്തയാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാനപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഈ മരുന്നുകളൊക്കെ ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുള്ളത് എൻ്റെ ഇക്കാൻ്റെ പെങ്ങളുടെ അമ്മായിയമ്മയാണ്. അവൾ പ്രസവിച്ച് കിടക്കുകയാണല്ലോ, അവളുടെ അമ്മായിയമ്മയാണ് ഇത് എത്തിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിനി ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഇലകളുടെ ചെറിയൊരു രൂപം കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് കരിനെച്ചിയാണ് കേട്ടോ. ഈ ഇലയുടെ പേര് കരിനെച്ചി എന്നാണ്. ഇത് പലരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണ്, പറമ്പിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് തുമ്പയാണ് കേട്ടോ. തുമ്പയെ കുറിച്ചിട്ട് പലർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ കാണുന്ന ഒന്നാണ് തുമ്പ. അപ്പോൾ തുമ്പയും കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കരിനെച്ചിയും തുമ്പയൊക്കെ നമുക്ക് കുറച്ചധികം എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിതുപോലൊരു വലിയൊരു കെട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേരൊക്കെ ഒന്ന് മുറിച്ച് മാറ്റിയിട്ട് വേണം നമ്മളിത് എടുക്കാൻ. അപ്പോൾ ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം.
പിന്നെ എടുത്തിട്ടുള്ളത് പനിക്കൂർക്ക അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയുന്നതാണ്. ഇത് നമ്മുടെ വീടുകളിലൊക്കെ സാധാരണയായിട്ട് കാണുന്ന ഒരു ഔഷധ ചെടിയാണ്. അപ്പോൾ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് ഇതിന്. അപ്പോൾ ഇത് സ്വതവേ നമ്മൾ പുണ്ണിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇലയാണ് കേട്ടോ. ഇത് കടിച്ച് വായിൽ വെച്ചാൽ അതിൻ്റെ നീരിറക്കുകയാണെന്നുണ്ടെങ്കിൽ പുണ്ണ് മാറിക്കിട്ടുന്നതാണ്, വായിൽ വരുന്ന പുണ്ണൊക്കെ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മുരിക്കിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ മുരിക്കിൻ്റെ ഇല കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും പലരും കണ്ടിട്ടുണ്ടാവും. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ കശുവണ്ടിയുടെ ഇലയാണ് കേട്ടോ. പറങ്കി മാവ് അല്ലെങ്കിൽ കശുവണ്ടിയുടെ ഇലയാണ്. അതിൽ മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പിലയും കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് വെറ്റിലയാണ് കേട്ടോ. വെറ്റിലയും കുറച്ച് തന്നെയാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ എടുത്തിട്ടുള്ളത് ആനച്ചുവടി പറയും. നമ്മുടെ ഈ മുറ്റത്തും കാര്യങ്ങളും മുറ്റത്തും തൊടുവിലൊക്കെ സാധാരണ കാണുന്ന ഒരിലയാണ് ആനച്ചുവടി. അത് പിന്നെ എടുത്തിട്ടുള്ളത് ഇതിൻ്റെ പേര് ചെറുള എന്നാണ് കേട്ടോ. ഇതുപോലൊരു വെള്ള പൂവൊക്കെ വരും. അപ്പോൾ ഇതും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് മുടിനീളിയാണ് കേട്ടോ. പണ്ട് നമ്മൾ മുടി നന്നായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് താളിയൊക്കെ കാച്ചാനെടുക്കുന്ന മുടിനീളി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇലയുടെ പേര് പാടാന്നാണ്. അപ്പോൾ ഇതും കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് നന്നാരിയാണ് കേട്ടോ. നമ്മുടെ നന്നാരി സർബത്തിനൊക്കെ എടുക്കുന്ന നന്നാരിയാണ്. നന്നാരിയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇനി എടുത്തിട്ടുള്ളത് ആര്യവേപ്പാണ് കേട്ടോ. നമ്മുടെ കഴിക്കുന്ന വേപ്പിൻ്റെ ഇല എന്നൊക്കെ പറയുന്ന ആര്യവേപ്പാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതാണ് മാറ്റി വെക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ചൊരു 4-5 ഇല മഞ്ഞളുടെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ചമഞ്ഞളുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഞാൻ മാറ്റുന്നു. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മുടെ മാവില. അപ്പം നമ്മുടെ നീളത്തിലുള്ള നല്ല ഇല നോക്കിയിട്ട് മാവിലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് കുരുമുളകിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ അതും ഒരു 5-6 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് തിപ്പലിയാണ് കേട്ടോ. തിപ്പലിയുടെ ഇല ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ തിപ്പലി പലർക്കും അറിയാമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ തിപ്പലിയും കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എടുത്തിട്ടുള്ളത് നല്ലോണം മുള്ളുള്ളൊരു ഇലയാണ് കേട്ടോ. കോമുള്ള് എന്നാണ് ഇതിന് പറയുക, നമ്മുടെ തൊട്ടാവാടിയുടെയൊക്കെ പോലെ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഇലകൾ എടുത്തിട്ടുണ്ട്. നമ്മൾ തുളസി ആണെങ്കിലും അതുപോലെ പൂവാങ്കുറുന്നൽ, അതുപോലെ അടക്കാപ്പഴം ഉണ്ടല്ലോ അതിൻ്റെ ഇല, ഈനാമ്പഴത്തിൻ്റെ ഇല, അങ്ങനെ ഈ തൊട്ടാവാടി, അങ്ങനെ ഒത്തിരി ഇലകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും മൊത്തത്തിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒത്തിരി ലോങ്ങായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ അല്ലറ ചില്ലറയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നിലംപരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും മുഴുവനായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാനിത് എല്ലാ മരുന്നുകളും കൂടി ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. ഇത്രയും ഞാനൊന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് മണ്ണും ചളിയൊക്കെ നന്നായിട്ടൊന്ന് പോയിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് ഇതുപോലെ ഒരു അരിപ്പ കൊട്ടയിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് ഇടിച്ചെടുക്കണം. അപ്പം ഞങ്ങളിത് ഇടിച്ചെടുക്കുന്നത് ഇതുപോലൊരു അമ്മിക്കല്ലിൽ വെച്ചിട്ടാണ് കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മിക്സിയിൽ അരക്കുക എന്ന് പറഞ്ഞാൽ അരച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. സോറി, അമ്മിക്കല്ലല്ല കേട്ടോ, ആട്ടുകല്ലിൽ വെച്ചിട്ടാണ് ഇടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാതും ഇതുപോലെ ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പിഴിയുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഞാനല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആ വീട്ടിൽ നിൽക്കുന്ന താത്തയാണ് കേട്ടോ, നമ്മുടെ ഹോം നേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന താത്തയാണ്. അപ്പോൾ ഇതൊന്ന് പിഴിഞ്ഞെടുക്കുന്നതൊന്ന് ഇനി കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ എടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെ ചാറ് വീഴുന്നത് നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് രണ്ട് തവണയൊക്കെ ഇടിച്ചെടുത്തിട്ടാണ് ഇതിൻ്റെ ചാറ് പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇടിച്ചെടുക്കലൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്, ഒരുപാട് നേരം നിൽക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാതും ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് എല്ലാതും ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു അരിപ്പ വെച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. 2-3 തവണ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം, ശ്രദ്ധിക്കണം. നന്നായിട്ട് അരിച്ചെടുത്താലാണ് നമ്മുടെ ആ ഇലകളുടെ ആ കരടൊക്കെ ഇതൊന്ന് പോവുള്ളൂ. എന്നാലാണ് നമുക്കിത് കുടിക്കാനും നല്ല ഒരു സുഖമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതൊരു 3 തവണ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതുപോലെ ഒരു വലിയൊരു കുടുക്കയിലേക്കാണ് നമ്മുടെ ഇലകളുടെ ചാറ് വെച്ച്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി ഒന്ന് ഇടിച്ചെടുക്കണം. അപ്പോൾ ഇത് ചതവുപ്പയാണ്. അതുപോലെ തന്നെ ഇത് അയമോദകം എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇതൊക്കെ നമുക്ക് ആയുർവേദിക് ഷോപ്പുകളിൽ കിട്ടുന്നതാണ്. നമ്മുടെ പച്ചമരുന്നുകളൊക്കെ കിട്ടുന്ന ഷോപ്പുകളിൽ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചുക്കാണ് കേട്ടോ. നമ്മുടെ ചുക്ക് കാപ്പിക്കൊക്കെ ഉപയോഗിക്കുന്ന ചുക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അയമോദകവും ചതവുപ്പയൊക്കെ 100 ഗ്രാം വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ തെങ്ങിൻ പൂക്കുല എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പൂക്കുലയാണ് എടുത്തിട്ടുള്ളത്. ഒരു പൂക്കുല മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് നല്ലതുപോലെ തന്നെ ഇടിച്ചെടുക്കണം. നമ്മൾ നേരത്തെ പച്ചിലകൾ ഇടിച്ച പോലെ തന്നെ നമ്മളിപ്പോൾ ഈ അയമോദകവും അതുപോലെ ചതവുപ്പ, ചുക്ക്, കുരുമുളക്, അതുപോലെ തന്നെ നമ്മുടെ പൂക്കുല, ഇത് മൊത്തത്തിൽ നമുക്ക് നല്ലതുപോലെ തന്നെ ഇടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ നല്ലതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുക.
അപ്പോൾ ഇനി ഇതെല്ലാതും കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് ഇടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് ഒരു ബൗളിലേക്ക് അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ എല്ലാതും ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല പേസ്റ്റ് ആക്കിയിട്ട് മാറ്റണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് അരച്ചെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാതും ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ വലിയൊരു കലം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പച്ചിലയുടെ മരുന്നും അതുപോലെ തന്നെ നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ അയമോദകത്തിൻ്റെ കൂട്ടും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടത് വെട്ടി തിളക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ കുറുക്കിയെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അപ്പം ഞാനിവിടെ ഒരു 3 ലിറ്റർ മോരെടുത്തിട്ടുണ്ട്. കട്ടിമോരാണ് എടുത്തിട്ടുള്ളത്. നല്ല പുളിയുള്ള മോര് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 3 ലിറ്ററാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തിളച്ച് നന്നായിട്ടൊന്ന് വറ്റിയിട്ട് ഇതുപോലെ കട്ടിയായിട്ടൊന്ന് കുറുകുന്നത് വരെ നമുക്കിത് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പച്ചിലകളൊക്കെ ആ അയമോദകത്തിലും അതുപോലെ ചതവുപ്പയിലും അയമോദകത്തിലൊക്കെ പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഞാനിതിലേക്ക് നമ്മുടെ കട്ടിമോര് ഒഴിച്ചു കൊടുക്കുകയാണ്. 3 ലിറ്ററാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്കിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മോരൊക്കെ നമുക്ക് കടകളിൽ നിന്ന് ഇതുപോലെയുള്ള ബോട്ടിലിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന് നല്ലൊരു പുളിപ്പ് രസമൊക്കെയാണ് കേട്ടോ ഈ ഡ്രിങ്കിനുള്ളത്. അപ്പം നമുക്കിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിത് നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കാം. അപ്പം ഞാനിതിപ്പോൾ നല്ലതുപോലെ തന്നെ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മതി. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇത് നല്ല കട്ടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മോര് ചേർത്തിട്ട് നമുക്കിത് ലൂസാക്കി എടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലതുപോലെ വെട്ടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിറകടുപ്പായതുകൊണ്ട് തന്നെ നല്ല ആവി പറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോ ക്ലിയർ ആവുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഞാനിതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇടാണ് കേട്ടോ. വെള്ളാരം കല്ല് തീക്കനലിലിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുത്തതാണ്. നമ്മൾ വെള്ളാരങ്കല്ലുണ്ടല്ലോ, നമ്മൾ മുറ്റത്തൊക്കെ വിരിക്കുന്ന വെള്ളാരങ്കല്ലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിൽ നമ്മൾ മസ്റ്റായിട്ട് ചേർക്കേണ്ടത് ഒന്നാണ്. അപ്പോൾ ഇത് തീക്കനലിട്ട് നല്ലതുപോലെ ചുട്ടിട്ട് നമ്മുടെ മുക്കിടിക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതൊരു മരുന്നാണ് കേട്ടോ ഇത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇതിങ്ങനെ സാധാരണ ചെയ്യാറുള്ളതാണ്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ചൂടാറ്റി എടുക്കുക. ചൂടാറ്റിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു നല്ല ടൈറ്റായിട്ടുള്ള അടപ്പുള്ള കുപ്പികളിലൊക്കെ വെച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ ഒരുപാട് ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് കാലം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ കേടുവരാതിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
വയറിലെ പുണ്ണും കാര്യങ്ങളൊക്കെ പോയി കിട്ടും, 100% ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് തന്നെ ഈ ഒരു റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ 100% ഉറപ്പാണ് കേട്ടോ. വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും, പ്രത്യേകിച്ച് പുണ്ണ് പോലുള്ള അസുഖങ്ങൾ എന്തായാലും നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ എന്തായാലും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. Thank you.